എനിക്ക് അങ്ങനൊരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ഇട്ടാലും ചേരും അമ്മയുടെ ബ്ലൗസും മാരുടെ പെറ്റിക്കോട്ടും എന്ത് മാച്ചറിയും എനിക്ക് എന്തെങ്കിലും മാന്തനത് പേനുണ്ടാവും ഞാൻ നോക്കട്ടെ അങ്ങോട്ട് നോക്ക പേന ഇരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലൗ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതൽ എനിക്കിന്റെ മുത്തശ്ശിനു ഓർമ്മ വരിക എവിടെ തലയില് പേരിന് ഒരു ഇരില്ല അമ്മാമ്മടെ തലയ്ക്ക് ചൂടായത് കൊണ്ട് പേനക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വര അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങ പേൻ കാണണെങ്കിൽ എന്റെ അമ്മയുടെ തലയില് മുടിയൊന്ന് മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് അത്രക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും വാക്ക് നിർത്തു പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവള് എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് മാലുവിന്റെ കാര്യം ഓ നീ വേറെ ഞങ്ങളുടെ നനക്ക് പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവിൽ ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ മുക്രി മുക്രിയില് ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ പാമ്പിന്റെ കാളിനെ ചവിട്ടി

വന്ന് കേറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ ചട്ടം സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെങ്ങനെ പൊക്കോളൂ അറിയാമോ ആ മാമ്മ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് പ്രാൻ തുള്ളിയൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമാ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് പ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ ബാധിച്ചാൽ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത് ജോൺ ജോൺഫുഡ് ഡ്രസ് എടുത്ത് ഫ്രണ്ടി പറഞ്ഞിട്ട് റോസ് എനിക്ക് തണ്ടോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്കുറച്ച് റോസ് ദ്രോഹിക്കുകയാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരി റോസ് ചെയ്യാതെ ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കെടുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല

റോസി എന്താ ഈ മരിച്ചേ എന്നോട് പറയാൻ പറ്റണ കാര്യം മതി വിശാഖപട്ടണത്തിന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവങ്ങിയതാ അമ്മമ്മക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ ജോൺഫി പോയ ശേഷം അമ്മമ്മക്ക് അസുഖം തുടങ്ങി ഏതാടി ഈ കൂതി കുളിക്കോ എന്റെ അറിവില് പോയി മാറി അടി കേസ് സമാധാനായിട്ട് ആ റെസ്റ്റോറന്റ് നീ വിചാരിക്ക റോസയുടെ ആ കരണം പോയി കൃഷ്ണൻ െ അവര് പറഞ്ഞത് മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്നിട്ട് എന്റെ കാണായിരുന്നു സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പോയി റോസി ആണുങ്ങളായ ഇത്രക്ക് പാവില്ല ഞാൻ അത്ര പാവ ഇടഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു വൃത്തിയേട്ട സ്വഭാവം റോസി ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസം വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് പെട്ടെന്ന് ക്ലീറ്റസ് ഒരു അങ്ങനെ പേടിക്കണ്ട അവരെ തിരിച്ചു വന്നാ ക്ലീറ്റെ ഉപദ്രവിച്ചുകൊണ്ട് നമുക്ക് സ്നേഹിക്കാം മിസ്റ്റർ നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കാണോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയില് രണ്ടെണ്ണത്തിന്റെ തല്ലിക്കൊന്നിട്ടാണ് ഞാൻ ഈ നാട്ടിലേക്ക് വന്നത് അല്ലേട്ടോ ഇനിയും എന്നെ കൊണ്ടാ ചേയ്യിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ കാനോടാ നിനക്ക് ഒരു സൂത്രമുണ്ട് റോസ് ഇവിടേക്കായിരിക്കും ഞാനിവിടെ ഉണ്ട് കേട്ടോ റോസെ തുട സമ്മതിക്കില്ല ആത്തേക്ക് വിട്ടില്ലേ ഞാൻ ആരെ നിൽക്കണ എങ്ങനെയ ബുദ്ധി <beating scan2>

തല്ലും കൊണ്ട് ആ പേടി താഴെ നിർത്തിയാലും എനിക്ക് ചെയ്യാൻ പറ്റുമോ വായുവിൽ നിർത്തി വോളിബോൾ കളിയായിരുന്നില്ലേ പിന്നെ താഴെ നിർത്തി എന്തേ എനിക്ക് ഒരു പ്രശ്നമില്ല എനിക്ക് ദേഷ്യം വന്നിട്ട് കൈ മാത്രം അവര് വെറുതെ വിട്ടതാ ഇപ്പൊ അതും പുള്ളി എന്നാ പിന്നെ നിന്റെ തല്ലെ കൊണ്ടുപോയി കേട്ടല്ലോ പിന്നെ രണ്ടുപേരെ തല്ലിക്കുന്നു പറഞ്ഞ ശരിയാ ഒരു ഒന്തിനെയും ഒരു തൊരപ്പനെയും എന്താ അതും ജീവികളല്ലേ അവൻ കണക്ക് കാര്യം വേണ്ട ഫ്രെഡി ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട ഏത് കരാച്ച് ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ അവിടെ കുമാരൻ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും കായന്റെ ക്ലീൻ വെറുതെ ദൈവദോഷം പറയലേ ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി ഒരടി പോലും പാഴായിട്ട് പുറത്തു പോയിട്ടില്ല കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കരയലൊരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല

बोर्ड <laughs>